തെറ്റ് ആര് ചെയ്യുന്നത് കണ്ടാലും മുഖം നോക്കാതെ അതിനെ പ്രതികരിക്കണം എന്നുള്ളതാണ്. തെറ്റിനെ തടയണം. നമ്മൾ നമ്മളിത് നമ്മുടെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ നമ്മളെ സ്വന്തക്കാരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ നാളെ ഒരു പക്ഷേ നമ്മുടെ മക്കളും അതിൽ പെട്ടുപോകും. അതില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ വേരോട് തന്നെ അതിനെ പിഴുതെറിയാൻ നമ്മളെന്താ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ തയ്യാറാവണം.
പ്രവർത്തകർ നിതാന്തമായി ഈ ഗ്രാമങ്ങളുടെ ഊടുവഴികളിലും റോഡുകളിലും അതുപോലെ നിശാ പ്രയാണ സ്ഥലങ്ങളിലുമൊക്കെ ഇൻഷാ അല്ലാ ഉണ്ടാകും.
നമ്മൾ ഈ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾ നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന മക്കളായിരിക്കും നാളെ നമ്മളെ ഘാതകന്മാരായിട്ടും അതുപോലെ തന്നെ നമ്മൾ അടിച്ചമർത്തുന്ന ആൾക്കാരായിട്ടും ഉണ്ടാവുക. അള്ളാഹു.
സുഹൃത്തുക്കളെ, ഞാനിന്ന് അരീക്കോട് പഞ്ചായത്തിലെ മുണ്ടമ്പ്ര താഴത്തുമുറിയിലാട്ടോ. ഇവിടെ വന്ന എന്തിനറിയോ, ഇവിടെ വലിയൊരു സമൂഹ നോമ്പ് നടക്കുന്നുണ്ട്. എൻ്റെ ബാക്കിലാണെങ്കിൽ ആളുകളൊക്കെ നിരന്നിരിക്കണം. കാരണം വെച്ചാൽ ഇവിടെ എന്താ സംഭവിച്ചാൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗ ജനങ്ങൾ കൂടിയിട്ട്, ഇതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയ പാർട്ടിയില്ല, ഈ മഹല്ല് മൊത്തം ഒരുമിച്ചിട്ട് ഇവിടെ ഇന്ന് ലഹരി വിരുദ്ധ ഒരു ക്ലാസ് നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചത്, ഇവിടെയൊക്കെ വലിയ വിപത്തുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം തോറും ഓരോ കേസുകൾ നിങ്ങൾക്കറിയാം, നമ്മൾ പേപ്പറിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളെ പിന്നെ അത് പിന്നെ യൂട്യൂബിൽ, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ എല്ലാ മാധ്യമത്തിലും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ ഭയത്തിലും പേടിയിലാണ് ഇപ്പോൾ ഈ രാജ്യ ഈ നാടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ സ്ത്രീകളെ പങ്കാളിത്തം വളരെ അധികം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു നോമ്പുതുറയെ പറ്റിയുള്ളൊരു വീഡിയോ ഒന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ എന്തായാലും ഈ നാട്ടുകാരിന്ന് പൊളിയല്ലേ, കാരണം വെച്ചാൽ ഇവർ എല്ലാവരും ഒരുക്കിയിട്ട് കണ്ടെങ്കിൽ എല്ലാവർക്കും നോമ്പുതുറ, അത് സ്ത്രീകൾക്ക് ഭക്ഷണം പാർസൽ കൊടുത്തേക്കാണ്, അല്ലാതെ ആണുങ്ങൾക്കൊക്കെ അല്ല പുരുഷന്മാർക്കല്ല ഭക്ഷണം ഇവിടെ നിന്ന് ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യമാണ്, നാടിന്ന് ലഹരി വിമുക്തമാക്കാൻ നല്ലൊരു മാർഗമാണ്, നല്ലൊരു സന്ദേശമാണ് ഈ നാട്ടുകാരോട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിവിടെ നടക്കുന്നത് ലഹരി വിരുദ്ധ ക്ലാസ്സും K M C C global committee നടക്കുന്ന നടത്തപ്പെടുന്ന ഒരു പിന്നെ വലിയൊരു സമൂഹ നോമ്പുതുറ. ആ സമൂഹ നോമ്പുതുറക്കുള്ള സാധനങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് ഇവർ കൊടുക്കട്ടെ, ഇതിന് സംഘാടകർ പാക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോക്കും, ഇതിൻ്റെ പിന്നെ മുന്നിൽ കുറേ ജനങ്ങളെ കാണാം, ഒരുപാട് ജനങ്ങൾ. ഈ നാട് മൊത്തം ഒരുമിച്ചിട്ട് ഒരു നല്ലൊരു പിന്നെ ക്ലാസ്സാണ് നടന്നത് ലഹരിക്കെതിരെ. ഈ നാട്ടിലുള്ള കള്ള്, കഞ്ചാവ് അല്ലെങ്കിൽ ആൻസ് ഇതുപോലത്തെ എന്ത് ലഹരി പദാർത്ഥങ്ങളും അതൊക്കെ ഈ നാടിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനകീയ കമ്മിറ്റി കൂടിയിട്ട് ഇവിടെ വലിയ ഒരു നോമ്പ് തുറയും അതുപോലെ തന്നെ വലിയൊരു പിന്നെ ലഹരി വിരുദ്ധ ക്ലാസ്സും നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇവിടെ നാട്ടിൽ എല്ലാ ആളുകളും പങ്കെടുത്തിട്ട് അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇതിന് ഭക്ഷണങ്ങൾ ഫുള്ള് ഇതാ സംഘാടകർ ഭക്ഷണങ്ങൾ പാക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നാട്ടിലെല്ലാവർക്കും ഫുള്ളായിട്ട് ഭക്ഷണമുണ്ട്. ആയിരത്തിൽ പരം ആളുകളൊന്നും ഇവിടെ കൂടിയിട്ടുണ്ട്. സ്ത്രീകളുണ്ട്, പിന്നെ കുട്ടികളുണ്ട്, നാട്ടിലെ മുതിർന്ന ആളുകളുണ്ട്, നാട്ടിലെ കാരണന്മാരുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ലഹരി എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ജനകീയ കമ്മിറ്റി കൂടിയിട്ട് പിന്നെ ഒരു വലിയ ഒരു പിന്നെ ലഹരി വിരുദ്ധ ക്ലാസ് നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സമാപനം എന്നോണം ജനങ്ങളൊക്കെ ഭക്ഷണങ്ങൾ വാങ്ങി പിരിഞ്ഞു പോകുന്ന നിങ്ങൾ കാണുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതെന്ന് വെച്ചാൽ ലഹരി എന്ന് പറയുമ്പം ഈ നാടിന് വലിയൊരു ആപത്താണ്. അത് മനസ്സിലാക്കിയിട്ടാണ് ഈ നാട്ടിലെ ആളുകൾ പിന്നെ ഇതിനു വേണ്ടിയിട്ട് പിന്നെ മുന്നിട്ടിറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ആളുകളും വെച്ചാൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, വലിയ ആളുകളുണ്ട്, പിന്നെ സ്ത്രീകൾ, കൂടുതലും സ്ത്രീകളാണ് ഇതിൻ്റെ ഈ പരിപാടിക്കുള്ള ജനപങ്കാളിത്ത സ്ത്രീകളാട്ടോ. കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾക്കാണ് ഇതിന് വലിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഈ ലഹരിക്ക് അടിമയായ കുട്ടികളൊക്കെ വീട്ടിൽ വന്ന് സ്ത്രീകളായിട്ടാണ് വാക്കേറ്റൊക്കെ നടക്കുന്നതും. നിങ്ങൾക്കറിയാം ഒരുപാട് സംഭവ വികാസങ്ങൾ നാട്ടിൽ നടന്നിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സംഘാടകർ ഇവിടെ ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ നമ്മളെ ബാക്കിൽ ഈ നാട്ടുകാരുണ്ട്, പിന്നെ നമ്മളെ മസ്ജിദിലെ പിന്നെ ഖത്തീബുണ്ട്, അതുപോലെ തന്നെ ഈ നാട്ടിലെ മുതിർന്ന ആളുകളുണ്ട്. നമുക്ക് ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം, ഇന്നിവിടെ ഇങ്ങനെ ഒരു പരിപാടി, വലിയൊരു പരിപാടി സംഘടിപ്പിക്കാനൊരു കാരണം ഈ നാട് ഒരുമിച്ചിട്ട്, എന്നുവെച്ചാൽ ഇതിൽ മതമല്ല, രാഷ്ട്രീയമല്ല, ജാതിയില്ല, എല്ലാവരും കൂടിയിട്ടൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഉസ്താദിനോട് ചോദിക്കാം നമുക്ക് ആദ്യം. അസ്സലാമു അലൈക്കും ഉസ്താദ്, ഇവിടുത്തെ ഖത്തീബല്ലേ പള്ളിയിലെ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ അതെ അതെ
നിങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു ലഹരി വിരുദ്ധ ക്ലാസ് വെക്കാനൊരു കാരണം, പക്ഷെ സംഭവം ഒക്കെ അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കാന്ന്, പ്രത്യേകിച്ച് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചിട്ട്
അതെ, എല്ലാവരെയും കൂട്ടി പിടിച്ചാലേ നമ്മളെ ആവശ്യങ്ങൾ നടക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇവിടെയുള്ള എല്ലാവരെയും കൂട്ടിപ്പിടിച്ചാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ പരിപൂർണമായ നമ്മുടെ തീരുമാനം നമ്മൾ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടെയാണ് അൽഹംദുലില്ലാ നമ്മുടെ നാട്ടുകാരെല്ലാവരും പാടെ കൂടിയിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഇതിന് വേണ്ടിയിട്ട് തയ്യാറായി എന്നുള്ളത് തന്നെ വളരെ സന്തോഷം അറിയിക്കുന്ന ഒരു കാര്യമാണ്.
സംസാരിക്കും.
ഇതിലെ പ്രധാനമായി ഇതിലെ വിജയത്തിന് നിദാനം എന്ന് പറയാൻ കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ എന്നുള്ളത് മാത്രം നമ്മൾ ഉദ്ദേശിക്കാതെ എല്ലാവരെയും കൂട്ടുപിടിച്ച് നിൽക്കുമ്പോഴേ നമ്മുടെ തീരുമാനം നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ സ്വാധീനം കൊണ്ട് ചിലപ്പോൾ അവർ ഉപയോഗിക്കുന്ന ആ സംഗതിയിൽ നിന്ന് അവർ ഒരിക്കലും പിന്മാറാതിരിക്കാനുള്ള ഒരു സ്വാധീനം ഉണ്ടാവും. ആ ഒരു പഴുതുകൂടെ അടച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഇതാണ് ഇതിനെ പറ്റിയിട്ട് പ്രധാനമായും പറയാനുള്ളത്.
ഇന്നിവിടെ വലിയൊരു പരിപാടി നടന്നല്ലോ ഉസ്താൻ, എന്ത് പറയാണ്ട് ഒരു നാട് ഒരുമിച്ച് മൊത്തം?
അൽഹംദുലില്ലാ എല്ലാവരും പങ്കെടുത്തു എന്നുള്ളതാണ്. ഇത്ര വലിയൊരു സദസ്സ് അതിനുള്ള തെളിവാണ്. നിങ്ങൾ കണ്ടതാണല്ലോ ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ എന്തായി പങ്കെടുത്തു എന്നുള്ളത്. കാരണം അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഈ ഒരു ഇതിൽ ഈ ഒരു വിപത്തിൽ നിന്ന് നമ്മുടെ മക്കൾ രക്ഷപ്പെടണം എന്നുള്ളതാണ് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിൽ അകപ്പെട്ട ആളുകളുണ്ടാവും, അവർക്കും ഒരു പക്ഷേ ഇതിൽ നിന്ന് പിന്മാറണം എന്നുണ്ടാവും. പക്ഷെ അതിനുള്ള വഴികൾ അവരുടെ മുന്നിലില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സദസ്സുകൾ കാരണം അതിൽ നിന്നൊക്കെ അവർക്ക് പിന്മാറാനുള്ള ഒരു പ്രചോദനം ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ മഹലിൻ്റെ കീഴിൽ ഓരോ ഭാഗങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഓരോ സെക്ഷനാക്കിയിട്ട് പ്രത്യേകതരം ക്ലാസ്സുകൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മക്കളെ, അകപ്പെട്ടുപോയ മക്കളെ അതിൽ നിന്ന് രക്ഷിക്കാൻ പ്രധാനമായും സഹായകമാവും എന്നാണ് നമ്മൾ തീരു
ഉസ്താദ് ഇപ്പോൾ ഈ മഹലിലെ ഖത്തീബാണല്ലോ, ഈ മഹലിന് കൊടുക്കാനുള്ള സന്ദേശം എന്താ ഉസ്താദിന്?
അതെ
ഈ മഹലിന് ഇപ്പോൾ ലഹരി വിരുദ്ധമായിട്ട് എന്താ കൊടുക്കാനുള്ള സന്ദേശം?
പ്രധാനമായും കൊടുക്കാനുള്ളത്, തെറ്റ് ആര് ചെയ്യുന്നത് കണ്ടാലും മുഖം നോക്കാതെ അതിനെ പ്രതികരിക്കണം എന്നുള്ളതാണ്.
തെറ്റിനെ തടയണം. നമ്മൾ നമ്മളിത് നമ്മുടെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ നമ്മളെ സ്വന്തക്കാരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ നാളെ ഒരു പക്ഷേ നമ്മുടെ മക്കളും അതിൽ പെട്ടുപോകും. അതില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ വേരോട് തന്നെ അതിനെ പിഴുതെറിയാൻ നമ്മളെന്താ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ തയ്യാറാവണം. നമ്മൾ കുട്ടികളെ ഉപദേശിക്കുമ്പോൾ അല്ലെങ്കിൽ അതൊരു സദാചാരം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മെ തള്ളിക്കളയുന്നൊരു സ്വഭാവം എല്ലാവരും കാണും. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആളുകൾ പറഞ്ഞോട്ടെ, എന്ത് വേണേലും പറഞ്ഞോട്ടെ, തെറ്റിനെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ എതിർക്കുക എന്നുള്ള ഒരു പ്രവണതയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടാൽ അൽഹംദുലില്ലാ നമ്മുടെ നാട് വിജയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇന്നിവിടെ നടന്ന നമ്മുടെ ലഹരി വിമുക്ത പതിനഞ്ചാം വാർഡ് എന്നൊരു സന്ദേശം മുന്നോട്ട് വെച്ച് താഴ്ത്തുമുറിയിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളെയും ഒരുമിപ്പിച്ചിരുത്തി ഏകദേശം കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു മീറ്റിംഗ് ചേർന്നപ്പോൾ ഏകദേശം പത്ത് മുപ്പതോളം വിവിധ സംഘടനയിലെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും ആളുകൾ ഒരുമിച്ച് കൂടി എന്നുള്ളത് തന്നെ ഇതിൻ്റെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു വിജയമാണ്. എന്ന് മാത്രമല്ല, എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രയത്നഫലമായി ഇന്ന് ചേർന്ന ഈ നമ്മുടെ മീറ്റിങ്ങിൽ, ലഹരി വിരുദ്ധ ഈ മീറ്റിങ്ങിൽ ഈ ആബാലവൃദ്ധം ജനങ്ങൾ, നമ്മുടെ ഈ പ്രദേശത്തുള്ളവർ, ചെറിയ കുട്ടികളും വലിയവരും ഒക്കെ പങ്കെടുത്തു എന്നത് രക്ഷിതാക്കളുടെ മനസ്സിൽ ഇതുണ്ടാക്കുന്ന ഒരു ഉത്കണ്ഠ, അവരുടെ ഒരു പേടി എത്രമാത്രം ഉണ്ട് എന്നതിന് കൃത്യമായ ഒരു ഉദാഹരണമാണ്. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ മഹല്ലിലെ, ഈ വാർഡിലെ പതിനഞ്ചാം വാർഡിലെ വിവിധ പ്രദേശങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അയൽക്കൂട്ടങ്ങളും കുടുംബസഭകളും ചേർന്നുകൊണ്ട് ഇതിൻ്റെ വിപത്തിനെക്കുറിച്ച് കൃത്യമായി ക്ലാസ് എടുത്ത് അവരെ ബോധ്യപ്പെടുത്തുകയും പ്രത്യേകിച്ച് വളർന്നു വരുന്ന വിദ്യാർത്ഥി തലമുറയുടെ ഭാവി ഭാസുരമാക്കുന്ന ഒരുപാട് പദ്ധതികൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിലേറ്റവും വലിയ വിജയമെന്ന് പറഞ്ഞാൽ സംഘടന മതപരമായിട്ടുള്ള വൈവിധ്യങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒരു മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി വന്നു എന്നതാണ്. എന്തായാലും ഇത് വളരെ വലിയ വിജയം കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളിൽ രാപ്പകൽ ഭേദമന്യേ ഇതിൻ്റെ പ്രവർത്തകർ നിതാന്തമായി ഈ ഗ്രാമങ്ങളുടെ ഊടുവഴികളിലും റോഡുകളിലും അതുപോലെ നിശാ സ്ഥ പ്രയാണ സ്ഥലങ്ങളിലുമൊക്കെ ഇൻഷാ അല്ലാ ഉണ്ടാകും എന്ന് ഈ ഇതിൻ്റെ ഒരു സന്ദേശമായി നമുക്ക് നൽകാൻ കഴിയും. ഇതിനെ വേരോടെ പിഴുതെറിയലാണ് ഈ സംഗമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു സമിതിയുടെ പ്രധാനമായ ലക്ഷ്യം.
ഈ ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരി എന്നുള്ളത്. അത് നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല. വളരെ കുറഞ്ഞ ആളുകളിലൊക്കെ അവരും ഇവരൊക്കെ പറഞ്ഞു കേൾക്കുന്നത് ഉണ്ട് എന്നല്ലാതെ നമ്മൾക്ക് വ്യക്തമായ ഒരു തെളിവ് നമുക്ക് ലഭിച്ചിട്ടില്ല. എങ്കിലും നമ്മുടെ അയൽ പ്രദേശങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ഈ ചെറിയ ഈ കൊച്ചു ഗ്രാമത്തിൽ പത്ത് ഇരുന്നൂറ് പത്ത് മുന്നൂറ് വീടിൻ്റെ താഴെയുള്ള ഈ ഭാഗങ്ങളിലേക്ക് മറ്റു ഇതര നാടുകളിൽ നിന്ന് വന്നുകൊണ്ട് നമ്മളെ മക്കളെയും അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്ക് വന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ഗ്ലോ ഗ്ലോബൽ കെ എം സി സിയും നമ്മുടെ നാട്ടിലെ പൗര പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയ ഈ മുൻ മുൻപാ മുൻഗാമികളൊക്കെ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമോ സംഘടനയോ ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി കൊണ്ട് ഈ വിപത്തിനെ നേരിടാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ഇൻഷാ അള്ളാ ഞങ്ങൾ തുടർന്നും ഈ പരിപാടി ഇതോടുകൂടി അവസാനിക്കുന്നില്ല. തുടർന്നും ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാനും നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഈ ചെറിയ ഈ കുഗ്രാമമായ താഴത്തുമുറി പതിനഞ്ചാം വാർഡിൽ നിന്ന് ഈ ഈ ലഹരിയെ വിമുക്തമാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ മുന്നിട്ട് ഉണ്ടാകും.
ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ സംഗമത്തിൽ ഒരുമിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഈ കുട്ടികൾ ഇതിൽ വല്ലാതെ അകപ്പെടുന്നു എന്നുള്ളത് വളരെ ആശങ്കാവഹമാണ്. അതുകൊണ്ട് ഈ കുട്ടികളെ, യുവതലമുറയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ഈ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും എല്ലാവരും ആ അതിന് സജീവമായിട്ട് ഇടപെടുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ രക്ഷിതാക്കളും ജാഗരൂകരാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ പതിനഞ്ചാം വാർഡ് ഈ പ്രദേശത്ത് ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇതിനെതിരെ പൊരുതാൻ എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ടാവും, നാട്ടുകാരുണ്ടാവും, എല്ലാ ജനങ്ങളും ഉണ്ടാവും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടുതലും പിരിവിലുമെല്ലാം അവൻ പൊരുത്തപ്പെടുന്ന സൽക്രമമായി സ്വീകരിക്കുമാറാവട്ടെ. വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് പൂർണ്ണ വിജയത്തിൽ എത്തിപ്പിക്കുമാറാവട്ടെ. നമ്മൾ ഈ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾ നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന മക്കളായിരിക്കും നാളെ നമ്മളെ ഘാതകന്മാരായിട്ടും അതുപോലെ തന്നെ നമ്മൾ അടിച്ചമർത്തുന്ന ആൾക്കാരായിട്ടും ഉണ്ടാവുക. അള്ളാഹു റസൂലിൻ്റെ ഹദീസ് ഓർക്കുകയാണ്, ലൈലം തഅ്മുറു ബിൽ മഅറൂഫി വതൻഹൗ അനിൽ മുൻകരി ലയുസല്ലിത്തന്ന അലൈക്കും മൻ ലാ യർഹമുക്കും മിനൽ ലീഖി വൽ ഇസാർ. നിങ്ങൾ നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുകയും ചീത്ത കാര്യം കൊണ്ട് വിരോധിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരെ നിങ്ങളെ മേൽ അള്ളാഹു തആല അധികാരപ്പെടുത്തും. അപ്പോൾ തീരെ ദയാദാക്ഷിണ്യമില്ലാത്ത രൂപത്തിലായിരിക്കും അവിടെ പെരുമാറുക. ഈ വിഭാഗം നമ്മളെ സ്വന്തം മക്കൾ തന്നെ ആയിരിക്കും എന്നുള്ളത് ഈ അടുത്ത കാലത്തുള്ള പല റിപ്പോർട്ടുകളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പരിപാടി നമ്മൾ ഉദ്ദേശത്തിലുപരി അള്ളാഹു തആല വിജയിപ്പിക്കാൻ നമ്മുടെ നാടിനും പരിസര നാടുകളെല്ലാം ഈ മയക്കുമരുന്ന് പോലെയുള്ള കഞ്ചാവ് കള്ള് പോലെയുള്ള ഈ മഹാമാരിയെ തൊട്ട് അള്ളാഹു തആല സംരക്ഷിക്കുമാറാവട്ടെ.